ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് സദ്യ സ്പെഷ്യൽ കൂട്ടുകറിയുടെ റെസിപ്പി ആയിട്ടാണ്. ഇപ്പോൾ ഓണമൊക്കെ വരികയല്ലേ, കൂട്ടുകറി എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാമെങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കൂട്ടുകറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. കൂട്ടുകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ കടല വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ തലേ ദിവസമേ കടല വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു നൂറ് ഗ്രാം കടലയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ നല്ലതുപോലെ കുതിർന്നിട്ടുണ്ട്. ഇത് ഇനി നല്ലോണം കഴുകി ഒരു കുക്കറിലേക്ക് നമുക്കിത് മാറ്റി കൊടുക്കാം. അതോടൊപ്പം തന്നെ കടല വേവുന്നതിനായിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ് ഇത്രയും ഇട്ടതിന് ശേഷം കുക്കർ അടച്ച് വെച്ച് നമുക്കിത് ഒരു രണ്ട് മൂന്ന് വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ നാല് വിസിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ പ്രഷറെല്ലാം മാറുന്നതിനായി അങ്ങോട്ട് മാറ്റി വയ്ക്കാം. കുക്കറിൻ്റെ പ്രഷറെല്ലാം മാറുന്ന സമയം കൊണ്ട് നമുക്ക് വെജിറ്റബിൾസ് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഒരു കടായിലോ പാനിലോ പച്ചക്ക ചെറുതായി കട്ട് ചെയ്തത് ഒരു കപ്പ്, ചേന ചെറുതായി കട്ട് ചെയ്തത് ഒരു കപ്പ്, വെള്ളരിക്ക ചെറുതായി കട്ട് ചെയ്തത് ഒരു കപ്പ്, കറിവേപ്പില ഒരു തണ്ട്, അതോടൊപ്പം തന്നെ മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, മുളക് പൊടി അര ടീസ്പൂൺ, ഉപ്പ് ഒരു ടീസ്പൂൺ. ഇത്രയും ഇട്ടതിന് ശേഷം ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് അടച്ചു വെച്ച് ഹൈ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. ഇപ്പോൾ വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി സ്റ്റൗ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി ഇതൊന്ന് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് തേങ്ങ വറുത്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ട് ആദ്യം ഒരു പാൻ അടുപ്പിൽ വെച്ചതിന് ശേഷം ഗ്യാസ് ഓൺ ചെയ്ത് പാൻ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില, രണ്ട് വറ്റൽമുളക് നടുകെ മുറിച്ചത് ഇത്രയും ഇട്ടതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇതെല്ലാം നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി തുടർച്ചയായിട്ട് ഇളക്കി കൊടുത്ത് കരിഞ്ഞു പോകാത്ത രീതിയിൽ സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് നല്ലതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കാൻ. കണ്ടില്ലേ, കളറെല്ലാം മാറി ബ്രൗൺ കളറായി വരുമ്പോഴേക്കും നമുക്ക് അരപ്പിനാവശ്യമായ തേങ്ങ ഇതിൽ നിന്നും കുറച്ചെടുത്ത് മാറ്റാം. ബാലൻസുള്ള തേങ്ങ നന്നായിട്ട് വീണ്ടും ഒന്ന് വഴറ്റി നല്ല ബ്രൗൺ കളറാകുന്നത് വരെ വേണം റോസ്റ്റ് ചെയ്തെടുക്കാൻ. ഞാൻ എടുത്ത തേങ്ങ കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ അരച്ച് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു കളറായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയൂടെ ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാം.
വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ട് വെന്ത് വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി വെച്ച കടലയില്ലേ, അത് വെള്ളത്തോടു കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ശർക്കര കൂടി ചേർത്ത് കൊടുക്കാം. മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ ശർക്കര ചേർക്കേണ്ട ആവശ്യമില്ല. എന്തായിരുന്നാലും കൂട്ടുകറിയിൽ കുറച്ച് മധുരം ആവശ്യമാണല്ലോ. ഇനി നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സില്ലേ, അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കടലയും ആ വെജിറ്റബിൾസും അരപ്പും എല്ലാം പിടിക്കുന്നതിനായിട്ട് ഇളക്കി യോജിപ്പിക്കാം. കണ്ടില്ലേ, ഇതിപ്പോൾ നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരുന്നില്ലേ, ആ തേങ്ങ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ വറുത്ത തേങ്ങയില്ലേ, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടുന്നതും ഈ തേങ്ങയാണ്. അപ്പോൾ നമുക്കിനി കൂടുതലിട്ട് ഇത് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ sadya സ്പെഷ്യൽ കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഈ ഓണത്തിന് ഇതൊന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും sadya ഉണ്ടാക്കുമല്ലോ. ഇപ്പോൾ വലിയ രീതിയിൽ ഉണ്ടാക്കിയില്ലെങ്കിലും ചെറിയ രീതിയിലെങ്കിലും എല്ലാവരും ഉണ്ടാക്കും. അപ്പോൾ എല്ലാവരും ഞാനിട്ട ഓരോ റെസിപ്പികളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഉറപ്പായിട്ടും ഇഷ്ടമാകും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വളരെ പെട്ടെന്ന് തന്നെ കാണാം. Thanks for watching.